ഞാൻ doctor Biniya, Bethsaida Homeo Clinic, Kaloor. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഒരുപാട് പേർ പറയുന്ന ഒരു ബുദ്ധിമുട്ടാണ് അടിക്കടി അസുഖങ്ങൾ വരുന്നു എന്നുള്ളത്. അതിനവർ പറയുന്ന ഒരു റീസൺ ക്ലൈമാറ്റിക് ചേഞ്ചസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഭാഗ്യക്കേട് കൊണ്ടോ ആയിരിക്കാം എനിക്കിങ്ങനെ എപ്പോഴും എപ്പോഴും അസുഖം വരുന്നത് എന്നാണ്. എന്നാൽ അതിൻ്റെ പിന്നിലെ സത്യമായ കാര്യങ്ങൾ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടായിരിക്കാം നമുക്ക് എപ്പോഴും അസുഖം വരുന്നേ എന്നുള്ളതും അതെങ്ങനെ നമുക്ക് പരിഹരിക്കാം എന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞു തരുന്നത്. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. നമുക്ക് നോക്കാം എന്തൊക്കെയായിരിക്കാം ഇങ്ങനെ അടിക്കടി അസുഖങ്ങൾ വരുന്നത്. എന്തായാലും നമുക്കതിനെ രണ്ടായി തരംതിരിക്കാം. ഒന്ന് കുട്ടികളിലും ഒന്ന് സാധാരണ ആളുകളിലും, വലിയവരിലും. കുട്ടികളിലാണെങ്കിൽ ഇങ്ങനെ ഉണ്ടാകാനുള്ള ഒരു സാധ്യത കാണുന്നത് പ്രത്യേകിച്ചും കുറേ നാൾ നമ്മൾ വീട്ടിൽ ഇരുന്നിട്ട്, അതായത് ചെറിയ കുഞ്ഞുങ്ങളാണ്, അപ്പൊ അത്രയും സുരക്ഷിതമായിട്ട് വെയിൽ കൊള്ളില്ല, മഴ കൊള്ളില്ല, അങ്ങനത്തെ ഒരു കണ്ടീഷനിൽ നിന്ന് പെട്ടെന്ന് പ്ലേ സ്കൂളിലോ അല്ലെങ്കിൽ സ്കൂളിലോ ഒക്കെ ചേർക്കുന്ന സമയത്ത് മറ്റുള്ള കുട്ടികളായിട്ട് മിങ്കിൾ ചെയ്യും. അതുപോലെ തന്നെ മഴ, വെയിൽ, ഇങ്ങനത്തെ ക്ലൈമാറ്റിക് ചേഞ്ചസും എല്ലാ കാരണങ്ങളും പിന്നെ പല ഇതുണ്ട്. കാരണം അവിടെ നിന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു അന്തരീക്ഷം നമ്മുടെ വീടിന്റെ അന്തരീക്ഷത്തിൽ നിന്നും മാറി മറ്റൊരു അന്തരീക്ഷത്തിലേക്ക് പോകുമ്പോൾ കുട്ടികൾക്കുണ്ടാകുന്ന ഒരവസ്ഥ, ഇത് ഒരു തരത്തിൽ പ്രതിരോധ ശക്തിയെ തന്നെയാണ് നമുക്ക് ബാധിക്കുന്നത്. അത് മെന്റലി ആൻഡ് ഫിസിക്കലി കുട്ടി വിഷമിക്കുന്നു, കാരണം പാരൻസിൽ നിന്ന് വിട്ടു പോവുകയാണ്, മാറി നിൽക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ ഫിസിക്കലി കുറെ മാറ്റങ്ങൾ, പല മാറ്റങ്ങളും മറ്റുള്ളവരുമായിട്ട് മിങ്കിൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് അസുഖങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ നമ്മൾ ഇതിന് ചെയ്യേണ്ടത്, അത് അവരുടെ സെൻസിറ്റിവിറ്റിയെ ബാധിക്കുന്നു, പ്രതിരോധ ശക്തിയെ ബാധിക്കുന്നു. അതിനുവേണ്ടി നമുക്ക് മരുന്നുകൾ കഴിച്ചു കഴിഞ്ഞാൽ, പ്രകൃതമനുസരിച്ചുള്ള മരുന്നുകൾ കുറച്ചു കാലത്തേക്ക് ഒരു 3 മുതൽ 6 മാസം വരെ കഴിച്ചാൽ അവർക്ക് ഇൻഡിപെൻഡന്റ് ഇമ്മ്യൂണിറ്റി കിട്ടുകയും അതുവഴി അവർക്ക് അസുഖങ്ങൾ കുറഞ്ഞു കിട്ടുകയും ഒട്ടും തന്നെ ഇല്ലാത്തൊരവസ്ഥയിൽ വരുമ്പോൾ ആവശ്യത്തിന് മാത്രം, പിന്നീട് എപ്പോഴെങ്കിലും പനിയോ ജലദോഷമോ അല്ലെങ്കിൽ തുമ്മലോ വരുമ്പോൾ മാത്രം മരുന്ന് കഴിക്കേണ്ട ഒരവസ്ഥയിലേക്ക് നമ്മുടെ മരുന്നുകൾക്ക് എത്തിച്ചു കൊടുക്കാൻ കഴിവുണ്ട്. അതാണ് നമ്മുടെ കുട്ടികളിൽ സംഭവിക്കുന്നത്. ഇതും നമ്മുടെ പ്രതിരോധ ശക്തിയെ തന്നെയാണ് ബാധിക്കുന്നത്. ഇനി വലിയവരിൽ ഇങ്ങനെ ഒരു പ്രശ്നം അവർക്ക് വരുന്നില്ല, കാരണം വലിയ ആളുകളാണ്. അവരിലുണ്ടാകുന്നത് അവരുടെ സെൻസിറ്റിവിറ്റി, ഭയങ്കരമായിട്ടുള്ള സെൻസിറ്റിവിറ്റി പല കാരണങ്ങളാണ്. അതായത് ചിലപ്പോൾ വെയിലായിരിക്കാം, ചിലപ്പോൾ മഴയായിരിക്കാം, ചിലപ്പോൾ തണുപ്പായിരിക്കാം. അത് അങ്ങനെ ക്ലൈമാറ്റിക് വേരിയേഷൻസ് ആദ്യം പറഞ്ഞ പോലെ തന്നെ. അല്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും ഭക്ഷണം, തണുത്ത ഭക്ഷണം കഴിച്ചത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുന്നത് പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് തുമ്മലോ ജലദോഷമോ അല്ലെങ്കിൽ സൈനസൈറ്റിസോ, ഇനി വയറിന്റെ പ്രശ്നമാണെങ്കിൽ നമുക്ക് ഡയറിയ, എന്ത് വേണമെങ്കിലും ഏത് അസുഖം വേണമെങ്കിലും നമുക്ക് റിപ്പീറ്റഡ് ആയിട്ട് വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അത് അവരുടെ സെൻസിറ്റിവിറ്റിയാണ്. അതുപോലെ തന്നെ അത് അവരുടെ പ്രതിരോധ ശക്തി കുറവായത് കൊണ്ട് തന്നെയാണ്. അപ്പൊ അതിനെ ബാധിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ പ്രകൃതമനുസരിച്ചുള്ള മരുന്നുകൾ നിർബന്ധമായും ഇങ്ങനത്തെ പേഷ്യൻസ് കഴിക്കുക. കഴിച്ചിട്ട് അതിനെ ശരിയാക്കി കൊണ്ടുവരിക. അത്രയും കാലം നമ്മൾ ഒഴിവാക്കിയിട്ട് മരുന്ന് കഴിച്ച് നമ്മുടെ ബോഡി ശരിയായി വരുന്ന സമയത്ത് നമുക്കത് എന്താണോ, തണുപ്പാണോ പ്രശ്നമെങ്കിൽ അല്ലെങ്കിൽ ഭക്ഷണത്തിലാണോ പ്രശ്നമെങ്കിൽ നമുക്കത് എടുത്ത് നോക്കാവുന്നതാണ്. ബെറ്ററാക്കി കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. ഇനി ഇതല്ലാതെ നമുക്ക് ഇങ്ങനെ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ട്രീറ്റ്മെന്റ് അല്ലാതെ നമുക്ക് എന്തൊക്കെ കാരണങ്ങളാണെന്ന് നമുക്ക് നോക്കാം. പ്രധാനമായും വരുന്നത് കണ്ടിന്യൂസ് ആയിട്ടുള്ള സ്ട്രെസ്. ആ ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള സ്ട്രെസ്സിൽ കൂടെ, ടെൻഷനിൽ കൂടെ, അത് വർക്ക് പ്രഷർ ആയിരിക്കാം അല്ലെങ്കിൽ വീട്ടിലെ പ്രശ്നങ്ങളായിരിക്കാം, എന്ത് കാരണം കൊണ്ടോ നമ്മുടെ കോർട്ടിസോളിന്റെ അളവ് കൂടുന്നതിനനുസരിച്ച് അത് നമ്മുടെ പ്രതിരോധ ശക്തിയെ ബാധിക്കുന്നു. അത് നമ്മുടെ ഇത് കുറയ്ക്കുന്നു. കുറയ്ക്കുന്നതിന്റെ ഭാഗമായിട്ട് അടിക്കടി എന്ത് പ്രശ്നമാണെങ്കിലും അത് തല മുതൽ അടി വരെ ഏത് കാരണങ്ങൾ, ഇപ്പൊ തലവേദന തുടങ്ങി നമുക്ക് എന്ത് കാരണങ്ങൾ എന്തൊക്കെ പ്രശ്നങ്ങളാണോ വരുന്നത് അത് അടിക്കടി വരുന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കണം, നമുക്ക് ഫിസിക്കലി ആൻഡ് മെന്റലി സ്ട്രെസ്സിലൂടെ നമ്മൾ കടന്നു പോകുന്ന സമയത്ത് നമ്മുടെ കോർട്ടിസോളിന്റെ അളവ് കൂടുതലാണ്. അത് നമ്മുടെ പ്രതിരോധ ശക്തിയെ ബാധിക്കുന്നു. അതിന് നമുക്ക് ചെയ്യാൻ കഴിയുന്നത് ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ യോഗ, മെഡിറ്റേഷൻ, ടെൻഷൻ കുറയ്ക്കാനുള്ള ഇഷ്ടമുള്ള കാര്യങ്ങൾ, കുറച്ച് പാഷൻ ഉള്ള കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക, ആശ്വാസമായിരിക്കുക, സ്ട്രെസ് ബെറ്റർ ആക്കാൻ എക്സർസൈസുകൾ ചെയ്യുക, ഇങ്ങനത്തെ കാര്യങ്ങളിൽ നമ്മൾ കുറച്ച് സമയമെങ്കിലും കണ്ടെത്തുക എന്നാണ് ഇതിനൊരു പരിഹാരം. ഇനി അടുത്തൊരു പ്രശ്നം ഉറക്കക്കുറവ്. ഉറക്കക്കുറവും ഇതിനോട് ബന്ധപ്പെട്ട് തന്നെ സ്ട്രെസ് കൂടുന്നതിനനുസരിച്ച് നമുക്ക് ഉറക്കം കിട്ടുന്നില്ല, രാത്രി കിടക്കുമ്പോൾ ആങ്ഷ്യസ് ആവുന്നു, ഉറക്കം ശരിയാവുന്നില്ല എങ്കിൽ നമ്മുടെ പ്രതിരോധ ശക്തി പൂർണ്ണമായും എന്താ പറയുക അതിനെ ഭയങ്കരമായിട്ട് എന്താ പറയുക നശിപ്പിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പൊ അത് മനസ്സിലാക്കിക്കൊണ്ട് ഉറക്കക്കുറവ് വരുന്നു എങ്കിൽ അതിനാവശ്യമായ, ഞാൻ ഓൾറെഡി വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, പഴയ വീഡിയോസ് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഉറക്കം വരുന്നതിനുള്ള കാര്യങ്ങൾ ചെയ്യുക. അതേപോലെ തന്നെ ആവശ്യമെങ്കിൽ ഡോക്ടറെ കാണിക്കണമെങ്കിൽ അതിന് കാണിക്കുകയും വേണം. എന്തായാലും ഉറക്കം കറക്റ്റാക്കി വെക്കുക. ഇനിയുള്ളത് നമ്മുടെ വൈറ്റമിൻസും മിനറൽസും. നമ്മുടെ ശരീരത്തിലുള്ള വൈറ്റമിൻസിന്റെ ഒക്കെ കുറവ്, വൈറ്റമിൻ സി, വൈറ്റമിൻ ഡി അതൊക്കെ കറക്റ്റ് ആണോ അല്ലയോ എന്നുള്ളത് നോക്കി വെക്കുക. അത് ഏറ്റവും കറക്റ്റായിട്ട് ഇരുന്നാൽ മാത്രമേ നമുക്ക് നല്ല ഉറക്കം, നല്ല ഒരു എന്താ പറയുക ഒരു ഗുഡ് ഫീലിംഗ്, അതിനാണ് ഉറക്കം, നല്ല ഉറക്കം കിട്ടണം, നല്ല ഭക്ഷണം കഴിക്കണം എന്നൊക്കെ പറയുന്നത്. അപ്പൊ അത് ഇല്ലെങ്കിൽ നമുക്ക് വൈറ്റമിൻ ഡി എപ്പോഴും വെയിലിൽ നിന്നാണ് കിട്ടേണ്ടത്. വെയിൽ നല്ലപോലെ കൊള്ളണം, രാവിലത്തെയും വൈകുന്നേരത്തെയും വെയിൽ കൊള്ളാൻ ശ്രമിക്കുക. എക്സർസൈസ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു വൈറ്റമിൻ ഡിയും കൂടി നമുക്ക് കിട്ടണം എന്നുള്ള രീതിയിൽ നമ്മൾ അതിനു വേണ്ട കാര്യങ്ങൾ ചെയ്യുക. ഇനി വൈറ്റമിൻ സി ആണെങ്കിലും അതേപോലെ മറ്റ് മൾട്ടി വൈറ്റമിനുകളൊക്കെ ആണെങ്കിലും നമ്മുടെ ഭക്ഷണത്തിൽ നിന്ന് കിട്ടുന്ന രീതിയിലുള്ള സമീകൃത ആഹാരം നമ്മൾ കഴിക്കാൻ ശ്രമിക്കുക. ഇനി അത് കഴിയുന്നില്ലെങ്കിൽ വൈറ്റമിൻ സപ്ലിമെന്റുകൾ എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനി ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ ഗട്ട് ഹെൽത്ത് ആണ്. അതായത് നമ്മുടെ കുടലിന്റെ ആരോഗ്യം. നമ്മൾ എന്ത് ഭക്ഷണം കഴിക്കുന്നുവോ അത് നമ്മുടെ അബ്സോർപ്ഷൻ എല്ലാം നടക്കുന്നത് നമ്മുടെ വയറിലും കുടലിലുമായിട്ടാണ്. എങ്കിലും നമ്മുടെ ആ ഗട്ട് ഹെൽത്ത് ശരിയല്ലെങ്കിൽ, ഒന്നില്ലെങ്കിൽ രാവിലെ എഴുന്നേറ്റ ഉടനെ നമുക്ക് വയറ്റിൽ നിന്ന് പോകുന്നില്ല, അതായത് കോൺസ്റ്റിപ്പേഷൻ ആണ്, അല്ലെങ്കിൽ അടിക്കടി പോകുന്നു, ആ ഡയറിയ ആണ്, അല്ലെങ്കിൽ നമുക്ക് എത്ര പോയിട്ടും സാറ്റിസ്ഫൈ ആവുന്നില്ല, അതായത് വീണ്ടും വീണ്ടും പോകണം എന്ന തോന്നൽ, ഇങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങൾ, അതായത് ഒരു ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്ന് പറയുന്ന പോലത്തെ പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ ഓവറോൾ ഇമ്മ്യൂണിറ്റിയെ ബാധിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് അസുഖങ്ങൾ പല രീതിയിലുള്ള വേറെ പല അസുഖങ്ങളിലേക്കും ഇത് വഴിമാറി പോവാം. കാരണം അസുഖങ്ങൾ കാരണം നിങ്ങൾക്ക് അടിക്കടി ഇത് റിപ്പീറ്റഡ് ആയിട്ട് തോന്നും, അല്ലെങ്കിൽ ഡയറിയ വരും, അല്ലെങ്കിൽ പിന്നെ കോൺസ്റ്റിപ്പേഷൻ വരും, അല്ലെങ്കിൽ ഇതിനോട് ബന്ധപ്പെട്ട വേറെ പ്രശ്നങ്ങൾ, വയറിന് ഗ്യാസ് വരും. ഇങ്ങനെ അടിക്കടി നിങ്ങൾക്ക് ഒരു പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കും. കാരണം ഈ ഓവറോൾ ആയിട്ട് ഇത് നമ്മുടെ ഇമ്മ്യൂണിറ്റിയെ ബാധിച്ചു കഴിഞ്ഞു എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. അപ്പൊ അങ്ങനെ തന്നെ നമുക്ക് പലതരത്തിലെ ക്ഷീണം, പിന്നെ അസ്വസ്ഥത, ഇതൊക്കെ നമുക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഗട്ട് ഹെൽത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രീബയോട്ടിക്, പ്രോബയോട്ടിക് ഇങ്ങനത്തെയൊക്കെ ഭക്ഷണങ്ങൾ, അതായത് തൈര്, മോര്, പിന്നെ ലീഫി വെജിറ്റബിൾസ്, നട്ട്സ്, ഓട്സ്, ഇങ്ങനത്തെ പ്രീബയോട്ടിക് ആയിട്ടുള്ളതും എല്ലാ സാധനങ്ങളും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഇനി ആവശ്യമില്ലാത്ത രണ്ട് സാധനങ്ങളാണ് മദ്യപാനം, അതേപോലെ തന്നെ പുകവലി. ഈ രണ്ട് ഇതും നമുക്ക് നമ്മുടെ പ്രതിരോധ ശക്തിയെ ഭയങ്കരമായിട്ട് ബാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ സാധനങ്ങൾ, ഈ പുകവലിയൊക്കെ നമ്മൾ ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാണ്. അതേപോലെ തന്നെ നമ്മുടെ ഭക്ഷണത്തിലെ ജങ്ക് ഫുഡ്, അതേപോലെ നമ്മൾ ഒരുപാട് ഭക്ഷണങ്ങൾ കഴിക്കുന്നു, രാത്രി നേരത്ത് വയറു വല്ലാണ്ട് ഫുള്ളാവുന്ന പോലെ ഭക്ഷണം കഴിക്കുന്നു, ഇത് ഒഴിവാക്കുക. ജങ്ക് ഫുഡുകൾ കുറയ്ക്കുക, നല്ല ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രദ്ധിക്കുക, നല്ലപോലെ എക്സർസൈസ് ചെയ്യുക, ഉറങ്ങുക, ഇതെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെ നമ്മുടെ ജനറൽ ഹെൽത്ത് ബെറ്റർ ആക്കുമ്പോൾ നമ്മുടെ പ്രതിരോധ ശക്തി അതുപോലെ തന്നെ ഇമ്പ്രൂവ് ചെയ്ത് വരുന്നതാണ്. ഇങ്ങനെ മാത്രമേ അതിൻ്റെ കൂടെ തന്നെ ഈ കാര്യങ്ങളെല്ലാം എന്തിൻ്റെ കൂടെ ശ്രദ്ധിക്കണം, ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മുടെ പ്രകൃതം അനുസരിച്ചുള്ള മരുന്നുകൾ കഴിക്കുന്നതിൻ്റെ കൂടെ ഈ പറഞ്ഞ കാര്യങ്ങൾ, ഉറക്കം, എക്സർസൈസ്, നമ്മുടെ റെസ്റ്റിംഗ് ടൈം, അതേപോലെ തന്നെ നമ്മുടെ ടെൻഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്ട്രെസ് കുറയ്ക്കുക, ഇതെല്ലാം കൂടി ചെയ്താൽ മാത്രമേ ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് അടിക്കടി വരുന്ന അസുഖങ്ങൾ കുറഞ്ഞു കിട്ടത്തുള്ളൂ. ഇനി ഇതുപോലെ തന്നെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. നമ്മളെപ്പോഴും ഒരു അസുഖം വന്നു, നമ്മുടെ ആന്റിബയോട്ടിക് എന്തെങ്കിലും എടുത്തു, പക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്ന എന്താണ്, ഇനി 6 മാസത്തിന് നമുക്ക് അസുഖം വരില്ല, കാരണം നമ്മൾ ഓൾറെഡി ആന്റിബയോട്ടിക് എടുത്തു, അതിൻ്റെ ഒരു ആക്ഷൻ കാണും എന്നാണ്. എന്നാൽ ഇപ്പോഴത്തെ പേഷ്യൻസ് പറയുന്നത് അത് കഴിഞ്ഞ് 1 മാസം കഴിയുമ്പോൾ തന്നെ അടുത്ത അസുഖം വരുന്നു, വീണ്ടും ആന്റിബയോട്ടിക് എടുക്കുന്നു, ആന്റിബയോട്ടിക്കിന്റെ സെക്കൻഡ് കോഴ്സ് എടുക്കുന്നു, ഇത് തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ നിങ്ങൾ അടിക്കടി ആന്റിബയോട്ടിക് കഴിക്കുന്നുണ്ടെങ്കിൽ ശ്രദ്ധിച്ചോളൂ, നിങ്ങളുടെ പ്രതിരോധ ശക്തി വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ പ്രാവശ്യം കഴിക്കുന്നതിനനുസരിച്ച് നമ്മുടെ ചീത്ത ബാക്ടീരിയനെ നശിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നത് നമ്മുടെ നല്ല ബാക്ടീരിയകളും കൂടി നശിച്ചു പോവുകയാണ് അതിൻ്റെ കൂടെ തന്നെ. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമുക്ക് ഈ പ്രതിരോധ ശക്തി വളരെ മോശമാവുകയും അതുവഴി നമുക്ക് പിന്നീട് എന്താ പറയുക, ആദ്യം ഉണ്ടായിരുന്ന അസുഖത്തിനേക്കാട്ടിലും വേഴ്സ് ആയിട്ടായിരിക്കും പിന്നെ അടുത്ത പ്രാവശ്യം നമുക്ക് സൈനസൈറ്റിസ് ആണെങ്കിലും തലവേദനയാണെങ്കിലും ഇനി വേണ്ട കഫക്കെട്ടാണെങ്കിലും വയറിളക്കം എന്ത് കാര്യമാണെങ്കിലും വയറിന്റെ ഗ്യാസ് ആണെങ്കിൽ പോലും പിന്നീട് ഈ ആന്റിബയോട്ടിക് കഴിച്ച് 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 2-3 പ്രാവശ്യം കോഴ്സ് കഴിഞ്ഞു എങ്കിൽ നോക്കിക്കോളൂ, അടുത്ത പ്രാവശ്യം വരുന്ന അതിനേക്കാട്ടിലും സിവിയർ ആയിട്ടുള്ള അറ്റാക്സ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ അടിക്കടി ആന്റിബയോട്ടിക്കുകൾ കഴിക്കാതിരിക്കുക, ആവശ്യമെങ്കിൽ എടുക്കുക. നല്ലൊരു ബുദ്ധിമുട്ടുണ്ട് നമുക്കത് ഒരാവശ്യമാണെങ്കിൽ മാത്രം എടുക്കാൻ ശ്രമിക്കുക. അല്ലാത്ത പക്ഷം നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ ബാക്കി എല്ലാ കാര്യങ്ങളിലും ബെറ്റർ ആക്കുക. ഞാൻ പറഞ്ഞില്ലേ, ആദ്യം ചെയ്യേണ്ടതായിട്ടുള്ള ഈ വൈറ്റമിൻസ് ഇതെല്ലാം കറക്റ്റ് ചെയ്യാൻ നോക്കുക. അതിൻ്റെ കൂടെ തന്നെ പ്രകൃതമനുസരിച്ചുള്ള മരുന്നുകൾ കഴിച്ച് ബെറ്റർ ആക്കാൻ ശ്രമിക്കുക. നമ്മുടെ അല്ലെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ എപ്പോഴും ക്ഷീണം, ഉറക്കം ഇങ്ങനെ ഒരു കണ്ടീഷനിലോട്ട് നമ്മൾ മാറിപ്പോകും. എപ്പോഴും നമ്മുടെ പ്രതിരോധ ശക്തി നമ്മുടെ കവചമാണ്. അത് നമുക്കുള്ളത് കൊണ്ടാണ് നമുക്ക് എത്രയും നന്നായിട്ട് വർക്ക് ചെയ്യാനും നമ്മുടെ വർക്കിന്റെ ടൈമും ഒക്കെ സ്പീഡ് കൂട്ടാനും നമുക്ക് ക്ഷീണമില്ലാത്തത് കൊണ്ടാണ്, അസുഖമില്ലാത്തത് കൊണ്ടാണ് നമുക്ക് നന്നായിട്ട് വർക്ക് ചെയ്യാനും നമുക്ക് ആസ്വദിച്ച് ജീവിക്കാനും കഴിയുന്നത്. അതുകൊണ്ട് നമ്മുടെ ആ കവചത്തിനെ നശിപ്പിക്കാതിരിക്കുക, ദിവസേന അതിന് പിന്തുണ കൊടുത്തുകൊണ്ടേയിരിക്കുക, അത് നമ്മുടെ ആവശ്യമാണ്. അപ്പോൾ അത് ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കുക. ഇനി ഇങ്ങനെയുള്ള ഹെൽത്ത് ടിപ്പുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നു എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ഹെൽത്ത് ടിപ്പിനായി കാത്തിരിക്കുക. Thank you.